സ്ഥാപനം നടത്തുമ്പോൾ അതിന്റെ എതിരിൽ വരുന്ന വിഷമങ്ങളൊന്നും പുറത്തുള്ളവർ അറിയൂല. വളരെയധികം വിഷമങ്ങളും എതിർപ്പുകളും കേസുകളും കൂട്ടങ്ങളും എല്ലാം ഉണ്ടാകും. അതൊക്കെ സഹിച്ച് സഹിച്ച് ഈ സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നു. അതിന് സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കട്ടെ, ഖൈറായ ഉദ്ദേശങ്ങളത് പൂർത്തിയാക്കട്ടെ. ജാമിയത്തുൽ ഹിന്ദിൽ നിന്ന് ഇന്ന് സന്നദ്ധമാകുന്ന എല്ലാ കുട്ടികൾക്കും ഇൽമിന് ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. അവരൊക്കെ ദീനിന്റെ ഖാദിമീങ്ങളാക്കി നിലനിർത്തി കൊടുക്കണേ അള്ളാഹ്. അവരെല്ലാവരെയും നല്ല ഈമാനും തഖ്വയുമുള്ള ആളുകളാക്കണേ അള്ളാഹ്. ഞങ്ങളെയും അവരെയും.